നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ രാജീവ് കുമാർ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. രാജീവ് കുമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാനത്തിരുന്നു കൊണ്ട് ചെയ്ത കള്ളത്തരങ്ങൾ ഓരോന്നായി എണ്ണി അക്കമിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയാൻ രാഹുൽ ഗാന്ധിക്ക് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയുന്നുണ്ട്. രാജീവ് കുമാർ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനായ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ന് ബോധ്യപ്പെടുത്താനുള്ള സാഹചര്യം, അതിനെ ഡിഫെൻഡ് ചെയ്യാനാണ് ഇപ്പോഴത്തെ കമ്മീഷൻ അധ്യക്ഷനായ ഗ്യാനേഷ് കുമാറിന്റെയും ശ്രമം. ഗ്യാനേഷ് കുമാർ നടത്തി വരുന്ന തെറ്റായ നടപടിക്രമങ്ങൾ, കാരണം ഗ്യാനേഷ് കുമാർ ആ അധ്യക്ഷ സ്ഥാനത്ത് ഏറിയിട്ട് മാസങ്ങൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ തന്നെ ബീഹാറിൽ റിവിഷൻ മെത്തേഡ് ഉൾപ്പെടെ കൊണ്ടുവന്ന് വോട്ടർ പട്ടികയിൽ നിന്നും പലരെയും പുറത്താക്കുന്നു. വോട്ടർ പട്ടികയിൽ മരിച്ചവരുടെ പേര് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്ത് ശാസ്ത്രീയ വിദ്യയാണ് ഉപയോഗിക്കുന്നതെന്ന് സുപ്രീം കോടതിയാണ് ഗ്യാനേഷ് കുമാറിനോട് ചോദിച്ചത്. ഗ്യാനേഷ് കുമാർ അതിന് കൊടുത്തിരിക്കുന്ന മറുപടി, തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന വലിയൊരു പ്രക്രിയയാണെന്നും അതിനിടയിൽ ഒന്നോ രണ്ടോ ചെറിയ പാളിച്ചകളൊക്കെ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. നൂറ് ശതമാനം എറർ ഫ്രീ ആയി ഒരു പരിപാടിയും നടക്കില്ല ഈ രാജ്യത്തെന്നും അതുകൊണ്ട് തന്നെ ഇത്തരം തെറ്റിദ്ധാരണകൾ വലിയ രീതിയിൽ ഉദ്ദീപിപ്പിച്ച് കാട്ടരുത് എന്ന് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞിരിക്കുകയാണ്. ഏഴ് ദിവസത്തിനകം ഇതുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം കൊടുക്കണം വ്യാപക ക്രമക്കേട് നടന്നതിന്റെ, അതല്ലെങ്കിൽ നിരുപാധികം മാപ്പ് പറയണം, അല്ലാത്ത പക്ഷം കേസെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ മാനനഷ്ട ഹർജി സമർപ്പിക്കുമെന്നാണ് ഗ്യാനേഷ് കുമാർ പറഞ്ഞ് പേടിപ്പിക്കുന്നത്. അല്ലേ? ഇതാരെയാ പേടിപ്പിക്കുന്നത്? രാഹുൽ ഗാന്ധിയെ. രാഹുൽ ഗാന്ധി ജയിലിലേക്ക് പോകുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കാൻ ഗ്യാനേഷ് കുമാർ ആരാ? ഗ്യാനേഷ് കുമാറിന്റെ ചീട്ട് കീറാതെ നോക്കിയാൽ നല്ലത്. കാരണം രാജീവ് കുമാർ ഇപ്പോൾ ഒളിവിലാണ്. ഇന്ത്യ വിട്ട് മാൾട്ടയിൽ സുഖലോലിപനായി സുഖവാസത്തിന് പോയിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ഇന്ത്യയിൽ നിന്നും പണം കടത്തലും വലിയ തോതിൽ വിദേശ അക്കൗണ്ടുകളിലേക്ക് പണം നിറച്ചുകൊണ്ട് ഇന്ത്യ രാജ്യം വിടുന്നവർ ആരുടെ സഹായത്തോടെയാണ് അത് ചെയ്യുന്നത്? ബി ജെ പി സർക്കാരിൻ്റെ സഹായത്തോടെ തന്നെയല്ലേ ചെയ്യുന്നതെന്ന് വളരെ വ്യക്തമായി തന്നെ പറയാം. രാജീവ് കുമാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള ക്രമക്കേട് നടത്തിയിരുന്നു. ഇപ്പൊ ഗ്യാനേഷ് കുമാർ പറയുന്നത് തെരഞ്ഞെടുപ്പാകുമ്പോൾ ഒന്നോ രണ്ടോ ചെറിയ അഴിമതികളൊക്കെ ചിലപ്പോൾ നടന്നേക്കാം. അത് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഉള്ളതാണ് പോലും. ഒന്നോ രണ്ടോ സീറ്റിലെ വ്യത്യാസം മതി ഈ ലോക്സഭാ സീറ്റുകളിൽ മുൻപന്തിയിലേക്ക് എൻ ഡി എക്ക് എത്താനും അധികാരം പിടിക്കാനും. ഇത്തവണ അതല്ലേ സംഭവിച്ചത്? അതായത് കൃത്യമായി പറഞ്ഞാൽ കേവലം നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകളിലെ ജനവിധി, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ ഡി എക്ക് ഭൂരിപക്ഷം കിട്ടിയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും ഇരുന്നൂറ്റി മുപ്പത്തിനാലും അതാണ് എൻ ഡി എക്കും ഇന്ത്യ മുന്നണിക്കും കിട്ടിയിരിക്കുന്ന സീറ്റുകളുടെ നേർക്കുനേർ കണക്കെടുപ്പ്. ഇതിൽ ഇരുപതോ ഇരുപത്തിരണ്ടോ സീറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്നെങ്കിൽ ഒരിക്കലും എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം ആ മുന്നണി സംവിധാനത്തിന് പോലും കിട്ടില്ലായിരുന്നു. അതിനെല്ലാം വഴിവെച്ച് കൊടുത്ത് ഒത്താശ നടത്തി അതിനെല്ലാം വേണ്ടി കൃത്യമായി കൈക്കൂലി വാങ്ങിച്ച രാജീവ് കുമാർ പുറത്താണ് എന്നുള്ള കാര്യമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. വോട്ടധികാർ റാലി ഉൾപ്പെടെ ബീഹാറിൽ സമരപരിപാടികൾ കൊഴുപ്പിക്കുമ്പോൾ അത് ഗ്യാനേഷ് കുമാറിന് കയ്യും കെട്ടി നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ.